തിരുവനന്തപുരത്ത് നിന്നും ഊട്ടിയിലേക്കും അതുപോലെ ഊട്ടിയിൽ നിന്നും തിരികെ തിരുവനന്തപുരത്തേക്കും എത്തിയ 2 ദിവസം നീണ്ട Ootty യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരം സിറ്റി മേഖലയിലെ വസ്ത്രവ്യാപാരികളുടെ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച Ootty യാത്രയിലാണ് നമ്മളിന്നുള്ളത്.
ലുലു മാള് കണ്ടിട്ടില്ലാത്തവർ ലുലു മാള് കണ്ടോളി കേട്ടാ. കുട്ടികളെ എക്സ്കർഷന് കൊണ്ടുപോകുമ്പോ.
വൈകുന്നേരം 6 മണിക്കാണ് ഞങ്ങളിവിടെ നിന്ന് യാത്ര തിരിച്ചത്. യാത്ര തുടങ്ങി നിമിഷങ്ങൾക്കകം തന്നെ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പാട്ടും ഡാൻസും ആകെ ഒരു ബഹളമായിരുന്നു കേട്ടോ. യാത്രക്കായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് ബാലരാമപുരത്ത് നിന്നുള്ള ഫ്രഷ്കോ ട്രാവൽസ് ആയിരുന്നു. വാഹനത്തിനുള്ളിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം ഒക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു കേട്ടോ. രാത്രിയത്തെ ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ കിളിമാനൂരുള്ള വഴിയോരക്കടയിലാണ് നിർത്തിയത്.
നാടൻ പെരട്ടും ചിക്കൻ ഫ്രൈ, അപ്പം പൊറോട്ട. വഴിയോരക്കടയിലാണ് നമ്മളിപ്പോ ഉള്ളത്.
നമ്മൾ ഓർഡർ കൊടുത്തതുപോലെ അപ്പവും പൊറോട്ടയും നാടൻ ചിക്കൻ കറിയും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. സംഭവം എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പവും നാടൻ ചിക്കൻ കറിയും കൂട്ടിയാണ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഭക്ഷണത്തിന് ശേഷം ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഈ കാണുന്ന മനോഹരമായ റോഡ് ചെന്ന് അവസാനിക്കുന്നത് വലിയൊരു തുരങ്കത്തിലേക്കാണ്. ഇതാണ് കുതിരാൻ തുരങ്കം. ആദ്യമായാണ് ഇത്രയും വലിയൊരു തുരങ്കത്തിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നത്. അതിൻ്റെതായ എല്ലാ എക്സൈറ്റ്മെന്റും എനിക്കുണ്ടായിരുന്നു. പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ തുരങ്കമാണ് കുതിരാൻ തുരങ്കം. ഏകദേശം 1 കിലോമീറ്ററോളം ഈ ഒരു തുരങ്കത്തിന് നീളമുണ്ട്. kerala ത്തിലെ ആദ്യത്തെ തുരങ്കപാതയും കൂടെയാണ് കേട്ടോ ഈ ഒരു കുതിരാൻ തുരങ്കം. 2021 22-ലുമായിട്ടാണ് ഇതിന്റെ ഇടതും വലതുമായിട്ടുള്ള 2 തുരങ്കപാതകളും തുറന്നു കൊടുക്കപ്പെടുന്നത്. ഏകദേശം 200 കോടി രൂപയാണ് ഈ തുരങ്കം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെലവാക്കിയതെന്നും എനിക്ക് വിക്കിപീഡിയ നോക്കിയപ്പോൾ മനസ്സിലായി. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ റോഡിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെട്ടവും വെളിച്ചവും ഇല്ലാത്ത റോഡുകളാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. സമയം ഏകദേശം 5 മണിയായിട്ടുണ്ടാവും. ചായ കുടിക്കാനായിട്ട് ഒരു ചായക്കടയിലോട്ട് നിർത്തിയതാണ്. നല്ല ഉഴുന്നുവടയും നല്ല കോഫിയും നമ്മളിവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിക്ക് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഊട്ടിയിലെത്തുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഇവിടെ നിക്ഷേപിച്ചിട്ട് വേണം ബാക്കി യാത്ര തുടരാൻ. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുപ്പികൾ ഞങ്ങളിവിടെ നിക്ഷേപിച്ചു. നേരം വെളുത്തു തുടങ്ങിയിരിക്കുന്നു. പ്രകാശം പതിയെ വീണു തുടങ്ങി. ഓരോ എയർപിന്നുകളും കയറി ഞങ്ങൾ ഹൈറേഞ്ചിലേക്കുള്ള പാതകളിലെ സൈഡിലേക്കുള്ള കടകൾ ഇനിയും തുറന്നിട്ടില്ല. പോകുന്ന വഴികളിലൊക്കെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ച് വേണം യാത്ര ഈ വഴിയിലൂടെ വരാനായിട്ട്. കുന്നും മലകളും പച്ചപ്പുമൊക്കെ കണ്ടിട്ടുള്ള ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു. കുറെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് ഊട്ടിയുടെ ഭംഗി ആസ്വദിക്കാം. തേയിലത്തോട്ടങ്ങളും എസ്റ്റേറ്റുകളും തോട്ടങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഊട്ടിയുടെ മനോഹരമായ കാഴ്ച. ഊട്ടിയിലേക്ക് ഇനിയും 20 കിലോമീറ്ററാണ് സൈൻ ബോർഡുകൾ കാണിക്കുന്നത്. റോഡരികിൽ കണ്ടതാണ് ഒരു കിഡിലൻ ഒരു കാട്ടുപോത്ത്. റൂമിലെത്തുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ആദ്യത്തെ പ്ലാൻ കൂനൂർ ഇറങ്ങിയിട്ട് കൂനൂരിൽ നിന്നും ടോയ് ട്രെയിൻ കയറി ഊട്ടിയിലെത്തുക എന്നുള്ളതായിരുന്നു. അതിനായിട്ട് ആദ്യമേ തന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുപോലെ നല്ല കാറ്റും വീശുന്നുണ്ട്. നേരെ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. റെയിൽവേ സ്റ്റേഷൻ പണി നടക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. Nilgiri mountain railway, Coonoor welcomes you. ഞങ്ങൾ ട്രെയിനിനടുത്തേക്ക് നടന്ന് നീങ്ങി. ഞങ്ങൾക്കുള്ള ട്രെയിൻ വരാൻ വീണ്ടും അരമണിക്കൂർ സമയമുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ മൊത്തം ഒന്ന് നടന്ന് കണ്ടു. വളരെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ കൂനൂർ റെയിൽവേ സ്റ്റേഷൻ. 1908 ഈ റെയിൽവേ സ്റ്റേഷൻ ആരംഭിക്കുന്നത്. അന്നിത് നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. സമുദ്രനിരപ്പിൽ നിന്നും 1700 മീറ്റർ മുകളിലാണ് ഈ കൂനൂർ സ്ഥിതി ചെയ്യുന്നത്. ഇതിനു മുന്നേ ഒരു വർഷം മുമ്പ് ഞാൻ ഫാമിലിയായിട്ട് വന്ന സമയത്ത് കൂനൂരിൽ നിന്നും ഊട്ടിയിലേക്ക് ഈ ടോയ് ട്രെയിനിലോട്ട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല.
പക്ഷേ ഇന്ന് അത് സാധിക്കുമെന്നുള്ള വലിയ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ മാത്രമല്ല, ഈ കാണുന്നവരെല്ലാവരും ആ ഒരു സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുള്ളിലുള്ള കഫേയിൽ നിന്നും ചായയും ഉഴുന്നോടെയൊക്കെ കഴിച്ച് സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് ആ ഒരു സംഭവം നമ്മൾ കേൾക്കുന്നത്.
നമ്മൾ പോകുന്ന വഴിയിൽ മരം വീഴുന്നിരിക്കുകയാണ്, അതുകൊണ്ട് ട്രെയിൻ ക്യാൻസൽ.
ഇതിനു വേണ്ടിയിട്ടാണ് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നത് വണ്ടിയും പിടിച്ച്. കരയല്ലേ? സങ്കടം. തിരുവനന്തപുരത്ത് നിന്നും ഊട്ടിയിലോട്ടുള്ള യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആകെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഈ ഒരു ടോയ് ട്രെയിൻ യാത്രയായിരുന്നു. പക്ഷേ അത് മുടങ്ങിയതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും. കനത്ത കാറ്റും മഴയും കാരണം റെയിൽവേ പാളത്തിലേക്ക് മരങ്ങൾ മുറിഞ്ഞു വീണ് കിടക്കുകയാണ്. അതുകൊണ്ട് യാത്ര നടക്കുകയില്ല എന്നാണ് റെയിൽവേ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നറിയാൻ ഞങ്ങൾ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമിൽ പോയി അന്വേഷിച്ച് നോക്കിയിരുന്നു. പക്ഷേ മരങ്ങൾ എടുത്ത് മാറ്റിയിട്ടല്ലാതെ യാത്ര നടത്താൻ സാധിക്കില്ല എന്നാണ് അവിടെ നിന്ന് അറിയിച്ചത്. അവിടെ നിന്നൊരു സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നും ഫോൺ നമ്പറും വാങ്ങി വളരെ നിരാശയോടെ ഞങ്ങൾ കൂണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പടിയിറങ്ങി. ഇനി നേരെ നമ്മുടെ റൂമിലേക്ക്.